டேய் சூரிய பாஸ், இங்க வாடா, இங்க வாடா, இங்க வாடா. എടാ സൂര്യ ബോസ്, ഇங்க വാടാ.
അണ്ണനെ ആരോ ഹോസ്റ്റായി കൊണ്ടുപോയി.
നീ നിന്റെ അപ്പന്റെ അടുത്ത് സംസാരിക്കണ പോലെ എന്റെ അടുത്ത് സംസാരിക്കരുത് കേട്ടാ. മൊട്ടയാ. നീ അത് അറിഞ്ഞോട് ചെയ്തതല്ലടാ. കള്ളൻ കള്ളൻ കള്ളന്റെ മോൻ.
இல்ல இல்ல, அப்படி பரையாது பெரியப்பா, பிரச்சனை ஆகும். பெரியம்மா பெரியம்மாட்ட சொல்லட்டுமா?
പെരുമ കിട്ട സൊല്ലാതെ.
பெரியம்மா பெரியம்மா சொல்ல சொல்ல சொல்ல.
പെരുമ കിട്ട സൊല്ലാതെ സ്വന്തം കൊന്നിടുവേ.
ஓகே.
സെഞ്ചിടും.
ஓகே ஓகே, பழைய மாட்டேன்.
എടാ ബാറ്റ് കിട്ടിയോടാ, ബാറ്റ് കിട്ടിയോ? ഹലോ,
ബാറ്റ് കിട്ടിയില്ല അണ്ണാ, കിട്ടിയില്ല കിട്ടിയില്ല, ഇപ്പൊ തരും.
കേറുന്ന ടൈമിനെ തരത്തുള്ളണ്ണാ.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ?
പറയണ.
എന്താണ് നമ്മുടെ ബോയ്സ് അല്ല ഈ മാർക്കിലോട്ടൊന്ന് വന്നടാ. Boys come on, well boys come, please come.
ബാക്കിൽ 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 ഇവിടെ
ബോയ്സ് ഒന്ന് മാർക്കിൽ വരണേ ബോയ്സ്.
എന്നെ പറ്റി ചോദിച്ചാ ഞാൻ പാപ്പാനാന്ന് പറഞ്ഞു.
കളിക്കുന്ന എല്ലാരും ഇങ്ങോട്ട് വാടാ.
നമ്മളെല്ലാം ആനയുടെ പാപ്പാൻ.
ഓ അത് ആന എവിടെ?
അണ്ണാ എന്നെ ആന വെയിറ്റ് ചെയ്യ്, ആന നമുക്ക് സെറ്റ് ചെയ്യാതെ ഇപ്പം.
നമ്മള് ട്വിൻസ് അല്ലേ?
ആ പിന്നല്ലേ അണ്ണാ.
എടാ നമ്മുടെ ആൾക്കാരുടെ ഡ്രസ്സൊക്കെ നോക്കട്ടെ.
ഇത് കണ്ടില്ലേ അണ്ണാ? എല്ലാം
നമ്മൾ
ഇവിടെ
ആരൊക്കെയാണ് നമ്മള് ആൾക്കാരാരൊക്കെയാ നമ്മൾ കളിക്കുന്നത്?
ദൈവം പുറത്തോട്ട് വലിച്ചിടുന്നാണ് കിട്ടിയവരെ.
അണ്ണാ ദാ നമ്മളിവിടെ നിൽക്കുന്ന
നിങ്ങളൊക്കെ കണ്ടാ എനിക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഏബലെ നീ
അതാ അതാ ഞാൻ
ബ്ലാക്ക് ബ്ലാക്ക് അണ്ണാ, ബ്ലാക്ക് അണ്ണാ നമ്മള്.
എടാ, നിങ്ങളുടെയൊക്കെ പേര് പറയണ ഓരോരുത്തരുടെ. ആ കോച്ച്, അത് കോച്ച്, അത് ഇത് മറ്റേതാരാ?
ഇത് ഞാൻ ജൂഡണ്ണാ, ജൂഡണ്ണ, ജൂഡണ്ണ.
ഇത് ജൂഡ്, ഇത് ഏബല്, ഈ ചോപ്പാരാ?
ഭരതം, ഭരതം.
മറ്റേതാരാ? ഏലിയൻ.
ആ ഇത് ആര്? എടാ, നീ ഏതാ?
പക്ഷേ പ്രശ്നമുണ്ട് നമ്മള്.
ആ, ഓക്കെ. അപ്പൊ ഇതാണ് എടാ നമ്മള് എല്ലാരും ഒന്ന് നോക്കി നോക്കി നിക്കണം കേട്ടാ.
അണ്ണാ തല്ല.
നമ്മുടെ ഷീൽഡ്
നീ വന്ന് ഇതിപ്പോ എട്ട് പേരായല്ലോ.
ഇല്ല.
ആ okay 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 okay.
പമ്പവാസ പറ, പമ്പവാസ. ഞാൻ ദാ ഇവിടെ മറ്റേ നിങ്ങളുടെ എൻട്രൻസ്.
உங்ககிட்ட எங்க
ആ ഡ്യൂപ്ലിക്കേറ്റ്
ഡ്യൂപ്ലിക്കേറ്റ് എന്തുള്ള സൂര്യ ഡ്യൂപ്ലിക്കേറ്റ് എന്തുള്ള.
ഓക്കെ ഓക്കെ അണ്ണാ, നമ്മൾ എലിവില്യ വിദ്യാലയത്തിനെ അടിക്കേണ്ടത് കേട്ടോ അണ്ണാ.
ആണോ?
ആ സെറ്റ് സെറ്റ് സെറ്റ്.
തോറ്റു
പ്ലാച്ച് അടിക്കണേ,
പ്ലാച്ച് പ്ലാച്ച് അടിക്കണേ, പ്ലാച്ച്
പല്ലുവെക്കും, പല്ലുവെക്കും.
പ്ലാച്ച് പ്ലാച്ച് അടിക്കണേ.
അവരുടെ മുമ്പിലൊക്കെ തോറ്റു കഴിഞ്ഞാ പിന്നെ സിറ്റി പോലെ നടക്കണ്ട കേട്ടോ അണ്ണാ.
ഇത് അടിച്ച് ചത്ത് കിടക്കണേണ് ഈ കിടപ്പ്.
കൂട്ടിയിട്ടേക്കാണ്, ബോഡി കൂട്ടിയിട്ടേക്കാണ്.
കളി കൊണ്ടുപോകാനാണ് അവന്മാരൊക്കെ കിടപ്പുണ്ടോ?
എടാ മൊട്ടക്കഴിവേറി, നീ എതുക്കടാ இந்த சின்ன பையனை நீ முரட்டிட்டே?
മൊട്ട കഴിവേറിയാ? യാര് നീ?
ഓ, ഹലോ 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 ഹലോ.
யாரு?
പാപ്പാമാരാ.
ஏய், இந்த பாப்பாவை நீ முரட்டிட்டே, என் பையன்டா அவன்.
കുട്ടി, പാപ്പാമാരുടെ അടുത്ത് മര്യാദയ്ക്ക് സംസാരിക്കണം.
ഒന്നും ചെയ്യക്കൂടാതെ, ഒന്നും ചെയ്യക്കൂടാതെ. നിങ്ങളെല്ലാം പിന്നോട്ട് മാറുക, പിന്നോട്ട് മാറ്. ഒന്നും ചെയ്യക്കൂടാതെ.
எல்லாரும் தள்ளு தள்ளு.
തള്ളി നിക്ക്, തള്ളി നിക്ക്.
ഇതേതാ വേറൊരു മുട്ട കേട്ടതാണോ?
ഞാനൊരു വാക്ക് പറഞ്ഞാൽ ഇപ്പൊ അവന്മാര് വന്ന് സെഞ്ചിടും, മനസ്സിലായോ?
இவனா?
ഗ്യാങ് മെമ്പേഴ്സ്.
ദൂരെ ചിന്നക്കടയിൽ നിന്ന് വരുന്ന
ഗ്യാങ് ഏത് ഗ്യാങ്ങിന്റെ മെമ്പേഴ്സാ?
எங்க அக்காவுக்கும் கேங் மெம்பர்ஸ் இருக்காங்க.
ஆமா, ஏன் கேங் மெம்பர்ஸ் இவங்க எல்லாம்?
പൂച്ചക്ക് പത്തിരി.
നമ്മൾ ഏകദേശം ഒരു 10-15 പേരുണ്ട്.
ഓ, നമ്മള് പിള്ളേരുൾപ്പെടെ 25 ആളുണ്ട് എലി വിദ്യാലയ ടീം.
എന്റെ കൂടെ ആരും ഇല്ല,
ഓ, അപ്പൊ ഇൻസൈഡ് നമുക്ക് ഫൈറ്റ് പണ്ണാ.
സൗണ്ട് മാറി, സൗണ്ട് മാറി, സൗണ്ട് മാറുന്നുണ്ടേ.
പാക്കലാമേ.
എന്തോ കേട്ടില്ല.
ആ, പാക്കലാമേ.
സൗണ്ട് മാറുന്നുണ്ട്, ഇടക്കിടക്ക് സൗണ്ട് മാറുന്നുണ്ട്.
ഓ, പാക്കല പാക്കല പാക്കല, അകത്ത് പാക്കല.
സൂര്യ,
ചെവിക്കൽ തീർത്തൊരു അടി കൊടുക്കണ്ട.
തീ കൊടുത്തു വിട്ടാണേ, വിട്ടേക്കണേ, കത്തിക്കോളും, മൊത്തത്തിൽ കത്തും. ബാ.
அந்த மட்டை மட்டை
അണ്ണാ, ഈ കൊച്ചു പിള്ളേരൊന്നും കളിപ്പിച്ചൂടെ? ഇവന്മാർക്കൊന്നും അടി കൊള്ളത്തില്ല.
Boys, come back, boys, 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 വാ, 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 വാ,
ആ, വാ, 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 വാ. കൊച്ചു പിള്ളേർക്ക് അടിയൊന്നും കൊള്ളത്തില്ല.
അവള് വന്ന് മൊട്ട കഴിവേറി നിന്നെ.
മുട്ട കഴിവേറിന്നല്ലാണ് അണ്ണനെ വിളിച്ചത്.
നമ്മളെല്ലാവരും ഇൻസൾട്ട് ചെയ്തല്ലോ അണ്ണാ. മുട്ട
അണ്ണാ, insult ചെയ്തണ്ണാ. അണ്ണാ, അടിച്ചൊടുക്കിയിട്ടാണ് രണ്ടെണ്ണം അങ്ങ് പറയണം കേട്ടോ അണ്ണാ.
അല്ല, ചത്ത് കിടക്കുമ്പോ ഡയലോഗ് അടിക്കണ, അടിച്ചവിടെ കൊന്നിട്ടിട്ട് നമുക്ക് രണ്ട് വർത്താനം പറയാം.
അണ്ണാ, അണ്ണാ, തമിഴ് അണ്ണ രണ്ട് തെറി വിളിച്ചു വെച്ചേ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ സൂര്യബോസിനൊക്കെ നമ്മുടെ സാധനത്തിന്റെ അവിടെ വരെ എത്തുള്ളൂ.
അണ്ണാ, അവന്റെ തലക്കടി കൊള്ളത്തില്ല.
അല്ല ഇല്ല, അവന് തലക്കടി കൊള്ളത്തില്ല. അതാണ് വേറെ പ്രശ്നം. അവനെ
അവനെ തലക്കടിക്കാനും പറ്റത്തില്ല, നമ്മളെ സാധനത്തിന് അടിക്കുവാൻ.
ഓ, പിന്നെ
സൂര്യബോസിനെ ഇറക്കുന്നുണ്ടോ?
അത് പറയണ്ട പറയണ പിള്ളേരെ.
ഇന്ന് കൊറേ അണ്ണാ, ഇന്ന് കൊറേ മുട്ട പൊട്ടുമല്ലേ നമ്മളെ.
എടാ, നമുക്ക് ജയിക്കണം കേട്ടോ, നാണം കിടല്ലേ.
അണ്ണ എന്ത് വില കൊടുത്തു നമ്മള് ജയിക്കും അണ്ണാ.
ഒന്നും പറ്റിയില്ല, തോക്കേലും എടുത്തേ വെടിവെക്കല്ലോ.
എടാ എടാ, എല്ലാവർക്കും ഹാപ്പി റിപ്പബ്ലിക് ഡേ.
ഒരു കുഴപ്പമുണ്ട്, കൊച്ചുപിള്ളേരൊന്നും വീഴൂല.
റിപ്പബ്ലിക് ഡേ അണ്ണാ. അണ്ണാ.
അല്ല അല്ല അല്ല, ടെസ്റ്റ് ചെയ്ത് നോക്കി, ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ.
അണ്ണ, നമ്മുടെ ഇത് പാപ്പാനും ആനയും മറ്റേ പിടിക്കാൻ പോകുന്നതൊന്നും കണ്ടിട്ടുണ്ടോ അണ്ണാ?
ഇല്ല ഇല്ല.
അത് കണ്ടിട്ടില്ല.
ആ, അണ്ണനെ കാണിച്ചു കൊടുക്കണ്ടേടാ ചൂടെ.
നമ്മള് മേളൊക്കെ
നമ്മളൊരു പൂരം നടത്തിയായിരുന്നു അണ്ണ കഴിഞ്ഞ ദിവസം.
ഇത് ചന്ദ്രന്റെ വണ്ടിയല്ലേ വരുന്നേ?
ആ.
ഹാപ്പി
ചന്ദ്രുല്ലേ, ചന്ദ്രുല്ലേ?
നിങ്ങളെ കോച്ചാണോ ഈ മീശയൊക്കെ?
നമ്മളെ
അല്ലല്ല, നമ്മുടെ മെയിൻ ആണ്, നമ്മുടെ ചേട്ടനാണ്.
മെയിൻ.
ചന്ദ്രു എത്തി, ചന്ദ്രു എത്തി, പോയി പോയി, ഇവന്റ് പോയി, ഇവന്റ് പോയി.
ഇവന്റ് പോയി, ഇവന്റ് പോയി.
പാപ്പാനാണ് നമ്മള്, പാപ്പാനാ. പണിയേണ്ടി വരുവാ നമ്മള്. പാപ്പന്മാരാ അങ്ങ് ചിന്നക്കടേന്ന് വരുവാ.
എടാ, എന്റെ വന്നില്ലേ?
ആ, അതെ അതെ അതെ.
വാറല്ലേ? ഹാപ്പി.
ഇത് എപ്പഴാ നമ്മുടെ എപ്പഴാ?
ഒരെണ്ണം കൂടെ കഴിഞ്ഞിട്ടെന്നാ പറഞ്ഞേ.
ഏ?
ബോബോയ്, നമ്മുടെ ഒരെണ്ണം കൂടെ കഴിഞ്ഞിട്ടെന്നാ പറഞ്ഞേ.
ആ, ഓക്കേ.
എടാ, ഞാൻ
ഇതൂടെ കഴിഞ്ഞിട്ട്, ഇപ്പൊ നടക്കുന്നതൂടെ കഴിഞ്ഞിട്ട്.
ആ, ഇതൂടെ കഴിഞ്ഞിട്ട്.
ഹാപ്പി റിപ്പബ്ലിക് ഡേ എന്റർ.
சரி குடு ப்ரோ.
ഇൻഡിപെൻഡൻസ് ഡേ മാറിപ്പോയതാണോ? ആരായിട്ടത്?
குடுக்கு ப்ளீஸ். ஏய் அப்ப குட்டா குடுறா எருமை.
തള്ളി തള്ളി കോച്ച് തള്ളിയോ?
ഹലോ, ഇതാരെ വന്നേ നോക്കണ്ട.
ഹലോ.
எக்ஸ்கார்டு எக்ஸ்கார்டு டேய் குடுடா.
ഹലോ.
ഇതിപ്പോ അവൻ എക്സ് ഗോഡ് വില്ല.
ആ, ഹലോ കുട്ടി, ഹലോ.
കുട്ടി, ഹലോ കുട്ടി, ആരാ ഇത്?
ഹലോ, ഈ നശിച്ച പാട്ട് നിർത്തോ?
പാട്ടോ? പാട്ടില്ല, നമുക്ക് പാട്ടില്ല.
എന്റെ ദൈവമേ.
അയ്യേ.
നീ എന്തിനാടാ വന്നേ?
പൈസ കൊടുത്ത് സർപ്പാട്ട്.
അടിക്കാൻ നമ്മളെ അണ്ണന്റെ എന്റെ ശരീരത്തിൽ നിന്ന് ഒരു പൊടി ചോര വീണിട്ട് അണ്ണന്റെ ദേഹത്ത് കൂടും ആൾക്കാർ ഇവിടെ, മനസ്സിലായ?
ബോസണ്ണ ഒന്ന് നടക്കാൻ പറ്റുമോ? ബോസണ്ണ ഒന്ന് നടന്നേ, ബോസണ്ണ ഒന്ന് നടന്നേ.
വസണ്ണ, ഒരു അടി എന്ന് പറയാൻ നമ്മളിന്ന് വരാതിരിക്കോ? അല്ല
ആടാ.
കൂട്ടുകാരനെ പിന്നെ
സ്ഥലമില്ലല്ലോ.
സ്ഥലമില്ലല്ലോ നിനക്ക് കളിക്കാൻ.
സ്ഥലമില്ലേ? സ്ഥലമില്ലേ?
സ്ഥലമില്ല, സ്ഥലമില്ല, സ്ഥലമില്ല.
ആ, ബോബ എന്നാ ഇറങ്ങിക്കോ. ബോബ ഇറങ്ങിക്കോ.
ഞാൻ ഇറങ്ങൂല, ഞാൻ ചാവ ഇറങ്ങണമെങ്കിൽ പിന്നെ എല്ലായിടത്തും
ആ, okay, thanks coach, thanks coach. സാർപ്പാട്ട ഒരു അടിയാ വസണ്ണ ഇവിടെ.
അപ്പൊ ഇതും
അളിയാ, നമുക്കിന്ന് ജയിക്കണേ അളിയാ. ഓപ്പോസിറ്റ് ആരാന്നറിയാവോ?
ആര്?
എലി വിദ്യാലയം.
വിദ്യാലയം.
അണ്ണാ അവളെ തൂക്കി പറക്കിട്ട് ഇടിക്കും.
ധർമ്മ.
അപ്പൊ ചന്ദ്രുവിന് വേണ്ടി ഈ വട്ടം
അളിയാ, പക്ഷെ ഒരു പ്രശ്നമുണ്ട് അളിയാ.
ആ.
ഞാൻ ചാവാൻ പാടില്ല എങ്ങനെയൊക്കെയാണേലും. എന്നെ നീ പ്രൊട്ടക്ട് ചെയ്യണം. അന്ന് നീ നിനക്ക് വേണ്ടി നിന്നതുപോലെ നീ ഇന്ന് എനിക്ക് വേണ്ടി നിൽക്കണം.
കട്ടക്ക് നിൽക്കും, കട്ടക്ക്.
നമ്മളെല്ലാരും നാട്ടനെ വേണ്ടി അപ്പൊ അടി
അണ്ണാ ഉരുക്ക് പോലെയാണോ? അണ്ണാ, ഉരുക്ക് പോലെ.
നമ്മളെ തൊട്ടിട്ട് അണ്ണനെ തൊടുള്ളൂ.
കണ്ണാ, കണ്ണാ.
എന്തായാലും അണ്ണനെ അടിക്കും ടാർഗറ്റ് എലി.
എടാ കണ്ണാ.
ഓ ചന്ദ്രു.
കൊല്ലേണ്ടവരുടെ എണ്ണം കൂടും.
അതാ ഡയലോഗ്.
മാറിപ്പോ എങ്ങനെയല്ലേ?
മാറിപ്പോയി, മാറിപ്പോയി. അങ്ങനല്ല, പീസ്ഫുൾ അങ്ങനല്ല, അങ്ങനല്ല. മാറി സൈഡ് മാറി ഡയലോഗ് കൃത്യം പറഞ്ഞു.
ഇല്ല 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 ഇല്ല, സൈഡ് മാറ്റുന്ന ഡയലോഗ് ഒന്നുമില്ല എന്ന് പറഞ്ഞു തന്നെ.
എടാ, ഇത് എപ്പോഴാ ബാറ്റ് ഒക്കെ മേടിക്കേണ്ടത്?
ആ, കുറയ്ക്കേണ്ടവരുടെ
വാ, നമുക്ക് ജസ്റ്റ് കളി ഒന്ന് സ്പെക്ക് ചെയ്യാം. വാ
വാ വാ വാ.
എവിടെ? ആരാ?
വീണ്ടും പ്രിൻസിപ്പൽ അടിക്കുന്നു.
ഇവിടെ ഇടിയോ? അയ്യോ,
ഇത് രണ്ടാളിടില്ല.
ഇവിടെ കടന്ന് അടി കൂടുന്നടാ.
അയ്യോ,
എലി, ഇത് ഇത് എലിയ, ഇത് എലിയ.
Hello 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 bro, എന്നെ തല്ലാറാ.
ഇത് ആരോ അടി ഉണ്ടാക്കുന്നത്?
ഒരാൾ ചത്തുപോയി അണ്ണ എന്റെ കയ്യിൽ നിന്ന്.
നീടടി അവിടെ നമ്മൾ അടിക്കലടി.
ഹലോ ഹലോ, അണ്ണാ അണ്ണാ ഇങ്ങ് വന്നേ, അണ്ണാ.
കളിക്കല്ലേ.
അണ്ണാ, ഞാൻ ഒരു മാസം സാധനം ഇട്ടുതരാം അണ്ണാ. കറക്റ്റ് എലിയുടെ ഫ്രണ്ടിൽ ചെന്നിട്ട് അത് ഇടണേ. പെട്ടെന്ന് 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 അണ്ണ, ഇവിടെ ഇവിടെ ഇടല്ലേ, ഇവിടെ ഇല്ല. അണ്ണ അവിടേക്ക്, അണ്ണ അവിടേക്ക്. Wait, wait, wait. ഇതുകൊണ്ട് ആ എലിയുടെ ഫ്രണ്ടിൽ കൊണ്ടിട്.
എന്നിട്ട് അവളെന്റെ പുറകെ അടിക്കുന്നത് കണ്ട് നിനക്ക്
ഇല്ല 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 ഇല്ല. അണ്ണ തിരിച്ചടിക്കുന്നു, അണ്ണ തിരിച്ചടിക്കുന്നു, അണ്ണ തിരിച്ചടിക്കുന്നു.
അണ്ണാ, എനിക്കിട്ടാ, എനിക്കിട്ടാ. കണ്ണാ എനിക്കിട്ടാ.
ഹെൽത്ത് പോഷൻ എടുക്കട്ടെ. അങ്ങനെ കണ്ണി കണ്ടവന്മാരുടെ അടി കൊണ്ട് അവനെ കണ്ട പാണ്ടി മോട്ട എന്നെ കൊണ്ടുപോയോ, എന്നെ കൊണ്ടുപോയോ?
അണ്ണാ അങ്ങനല്ല.
അണ്ണ ഇവിടെ നിക്കണ്ണ, അണ്ണ ഇവിടെ നിക്ക്.
അണ്ണാ, അങ്ങനല്ല അണ്ണാ, അവിടെ ചെന്നിട്ട് ഈ ഞെക്കണം, ഈ ഞെക്കണം. പോയി, ഇനി പോയിട്ട്, ഇനി പോയിട്ട് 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 ഐശ്വര്യത്തോടെ പോയിട്ട്.
ഡേയ് അണ്ണാ.
എല്ലാരും പോ, എല്ലാരും പോ. പ്ലാനിങ് ആണ്.
നിന്നെയൊക്കെ ഇത് കഴിഞ്ഞിട്ട് വട്ടം പറക്കിട്ട് അടിക്കും ഞാൻ. വരട്ടെ.
മച്ചാനെ മച്ചാനെ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന ഒരു രീതിയിലൊന്നും ചെയ്തില്ലല്ലോ.
അല്ലല്ല, നമ്മൊന്നും പറഞ്ഞില്ലല്ലോ.
അല്ലല്ലല്ല.
കിടന്ന് കളിച്ചല്ലേ?
തൊട്ടില്ല നമ്മള്. അപ്പൊ തൊടുമ്പോ സംസാരിച്ചാ മതി, സംസാരിക്കണ്ട.
ഇല്ല ഇല്ല, ഫ്രണ്ടിക്ക് തന്നെ മുട്ട ഉണ്ടല്ലോ, അടിച്ച് പൊട്ടിക്ക് വിട്ട്.
എടാ, വാ, വാ, ബാക്ക്, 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 വാ. വേണ്ട വേണ്ട, സംസാരിക്കണ്ട സംസാരിക്കണ്ട, വേണ്ട വേണ്ട, ചിൽ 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 ചിൽ.
12, ഓക്കെ, 12 ആണെങ്കിൽ എത്ര വരും?
ആ ഹലോ.
അണ്ണാ.
ആ, ഹലോ. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
വാസുണ്ണ എന്നെ മനസ്സിലായോ?
ഇല്ല.
വാസുണ്ണ, ഞാൻ വന്നതിന്റെ അകത്തൊന്നും നിങ്ങൾ സിറ്റി ഇല്ലേ? ഞാൻ റാംബോ ആണ്, റാംബോ.
അയ്യോ, നിങ്ങളായിരുന്നു അത്. അയ്യോ,
പറയണ്ടേ ഇതൊക്കെ?
അതാ, ഇല്ല, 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 എനിക്ക് മനസ്സിലായില്ല.
റാംബോ, ആരാന്ന്
ഞാനല്ല, ഇല്ല ഇല്ല, ഞാനല്ല പറഞ്ഞ. അവന്മാരാരോ ഇങ്ങ എന്തോ പറഞ്ഞത് നിങ്ങളാണെന്ന് മനസ്സിലായി കാണില്ല. ഇതെന്താ വേഷം ഇങ്ങനെ?
അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവില്ലല്ലോ, അതുകൊണ്ട് പറ്റിയതാ. നിങ്ങളാന്ന് അറിഞ്ഞൂടായിരുന്നു റാംബോ.
ഇതെന്താ വേഷം എന്താ ഇങ്ങനെ?
നമ്മളിവിടെ വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി വന്നതാ.
എന്നിട്ട് നിങ്ങളെങ്ങനെ നിങ്ങളെ ഗ്യാങ് ഹൗസിൽ ഒന്ന് മീറ്റ് ആക്കാൻ വേണ്ടി ഞാൻ രണ്ടോണം ഒരു തവണ സിറ്റുവേഷൻ ആയിരുന്നു, അതാ തിരിച്ചു പോയത്.
അയ്യോ, ഞാൻ കുറച്ച് ദിവസം ഇല്ലായിരുന്നു റാംബോ.
മനസ്സിലായി. ഞാൻ ഇന്നലെ ഞാൻ കണ്ണാപ്പിയെ കണ്ടപ്പോഴത്തേക്ക് വന്നിട്ട് പെട്ടെന്ന് പോയെന്ന് പറഞ്ഞു.
ഓ, ഞാൻ നാളെ ഉണ്ടാവും, നാളെ വാ, അങ്ങോട്ട് വാ.
നാളെ വരാം, നാളെ ഗ്യാങ് ഹൗസിൽ വരാം.
Okay, set.
നേരെ പോരെ, നേരെ പോരെ.
ഓക്കെ അല്ലേ അണ്ണാ? കണ്ടതിൽ സന്തോഷം.
സന്തോഷം, സന്തോഷം. All the best, all the best Rambo. അടിക്കാൻ പോകണ്ടോ?
ആ, പോണുണ്ട് പിന്നെ.
ഓ, set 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 set.
Set Anna, set.
എടാ കണ്ണാ.
ഓക്കെ.
ഇവന്മാരല്ലേ നമ്മളിപ്പോ കോർത്തത്?
നമ്മൾ
എന്റെ അനുഗ്രഹം വേണം.
ചന്ദ്രൻ, ചന്ദ്രൻ, ചന്ദ്രൻ.
എടാ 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 ഉസ്മാനെ,
വാസണ്ണ.
എടാ നീ ഇങ്ങോട്ട് വന്നാ ഉസ്മാനെ.
ഹലോ.
എടാ നിനക്ക് നമ്മളെ കണ്ട അറിയാലോടാ ഉസ്മാനെ, എന്നാ പിന്നെ പറഞ്ഞൂടെ നീ MRC ആണെന്ന്? അല്ല, നീ ആണെന്നെങ്കിലും പറഞ്ഞൂടെ? നിനക്ക് അറിയാലോ നമ്മളെ.
ഞാൻ ഇവിടെ ആരുടെ അടുത്ത് മിണ്ടായിരിക്കണതാ.
നിനക്ക് പറഞ്ഞൂടെ? വെറുതെ അടിയുണ്ടാവുന്നില്ലല്ലേ, നിനക്ക് പറഞ്ഞൂടെ? നമുക്ക് അറിഞ്ഞൂടല്ലോ MRC ആണെന്ന്.
ആ.
ആ, നീ ആ സംസാരിക്കാത്ത എന്താ?
ഞാൻ ഇവിടെ അടിക്കാൻ വേണ്ടി വന്ന, ഞാൻ ആദ്യം എല്ലാത്തിനും അടിച്ചിടാൻ നിക്കണ. നമ്മള് KB ആയിട്ടാ വാസവണ്ണ.
KV ആയിട്ടോ?
ആ, KB ആയിട്ടാ.
ആ, ഓക്കെ.
അനുഗ്രഹം വേണം.
ഉറപ്പായിട്ടും പോയി നന്നായിട്ട് വാ.
ഓക്കെ.
ഓക്കെ.
ഓക്കെ, ഞാൻ രണ്ടാളിടും.
രണ്ടാളെ
ഇടും.
ഇടുവെന്ന് പറഞ്ഞ?
രണ്ടാളടിച്ചിടും.
ഓ, okay okay okay
okay okay, എന്നാ പോയിട്ട് വരാം. ഓക്കെ. ആ.
ഇവന്മാരിന്നും തല്ലുണ്ടോടാ? DGA GG കിട്ടിട്ട്.
GNR അല്ലേലും തുടക്കം എനിക്ക്
ടീമൊക്കെ സെറ്റായോ?
ഇന്നലെ GNR എന്ന് പറഞ്ഞ നിങ്ങളുടെ കൂട്ടത്തിൽ കുറെ പേര് വന്നില്ലേ?
ടീമല്ലേ?
അവന്മാരെ ഒരിക്കലും വിശ്വസിക്കണം, അവന്മാര് വെറും മൊട്ടകളാ. ഇന്നലെ നിങ്ങളുടെ അടുത്ത് വന്ന് പറയാനായിട്ട് ഞാൻ അവരുടെ ഗ്യാങ്ങിൽ ഇറങ്ങി. ഏറ്റവും കൂടുതൽ നിങ്ങളെ കുറിച്ച് പറയുന്നത് അവന്മാരാണ്. നിങ്ങൾ എന്ത് പറഞ്ഞാലും വിശ്വസിക്കും. മണ്ടനാന്നൊക്കെ അവന്മാരത് പറയുന്നത്. ഈ ചന്ദ്രന്റെ നിങ്ങളുടെ പെട്രോൾ പമ്പില്ലേ, 700 കോടിക്ക് നിങ്ങൾക്ക് കിട്ടേണ്ടത് 1200 കോടിയാക്കി തന്നത് അവന്മാരാണ്. എന്നിട്ടാണ് അവന്മാർ ഇന്നലെ വന്ന് നമുക്ക് അടിക്കുന്നത്.
ബ്രോ, ആ ഗ്യാങ്ങിലുണ്ടായിരുന്നാണോ?
അവ ഇറങ്ങി, നമ്മളെ
നമ്മളെ കുറിച്ച് അമ്പി പറയാനായിട്ടിട്ട്
അവൻ പറഞ്ഞിട്ട് അവൻ ഇറങ്ങി.
GNR അല്ലേ ജർമ്മ?
അല്ല, അത് ഇന്നലെ കൊരുത്തായിരുന്ന, ഇന്നലെ കൊരുത്തി. പിന്നെ വിട്ട്, പിന്നെ ഒരു ഡീലിംഗ് നടത്തുന്നോണ്ട് ഞാൻ വിട്ട്. ഞാൻ പക്ഷെ ഇപ്പൊ ഈ സത്യാവസ്ഥ അറിഞ്ഞില്ലേ? അല്ല, ഞാൻ ഇന്നലെ ഫസ്റ്റിലെ അമ്മാരെ അളന്നതാണ്, അമ്മാര് പ്രശ്നമാണ്.
ഇവിടെ ആരെ വിശ്വസിക്കാൻ കഴിയില്ല.
കേക്കുന്നേ?
നമുക്ക് ആരോടും വലിയ കമ്മിറ്റ്മെന്റ്സ് ഒന്നുമില്ല, വേണ്ട, കുഴപ്പമൊന്നുമില്ല, പോട്ടെ. ഇല്ല ഇല്ല, ഒന്നും സീനില്ല, ഒന്നും സീനില്ല. നമുക്ക് ആരോടും അങ്ങനെ കമ്മിറ്റ്മെന്റ്സ് ഒന്നുമില്ല ബ്രോ. അവര് വന്ന് പറഞ്ഞോണ്ട് നമ്മൾ ഇതാക്കിയെന്നേ ഉള്ളൂ, വേറൊന്നുമില്ല.
നിങ്ങളുടെ പെട്രോൾ പമ്പ് ഇല്ലേ, പെട്രോൾ പമ്പ് തന്നെയില്ല, അത് 700 കോടിക്ക് നിങ്ങൾക്ക് കിട്ടണത്. ചന്ദ്രനായിട്ടുള്ള ഇഷ്യൂ കാരണം ഒരു 1200 കോടിക്ക് അത് കയറ്റി വിളിച്ചതാ. കാശ് പോലില്ലായിരുന്നു അത്.
ഇല്ലില്ല, അതൊന്നും നമുക്ക് കുഴപ്പമില്ല.
കാശില്ലായിരുന്നു അന്നാ വിളിച്ചപ്പോ.
കാശില്ലായിരുന്നു, അവര് വെറുതെ കയറ്റി വിളിച്ചതാ നിങ്ങളെ
വാസന കാശില്ലാതെ നമ്മള്, അല്ല, അവന്റെ കാശില്ലായിരുന്നോ അന്ന് വിളിച്ച സമയത്ത്?
ഇല്ലായിരുന്നു, ഇല്ലായിരുന്നു, ഇല്ലായിരുന്നു.
അങ്ങനെ ചെയ്യാൻ പറ്റുമോ അതിന്?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അത് FRP, അത് അങ്ങനെ ചെയ്യാൻ പറ്റൂല. അവന്റെ തന്തയുടെ സെർവറിലല്ലേ.
ആ സമയത്ത് കാശ് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യില്ലേ? അവന്മാര് നെറ്റ് എടുത്ത്
ആ സമയത്ത്
നിങ്ങൾ എത്ര വിളിക്കുമെന്ന് നോക്കിയിട്ടൊക്കെയാണ് വിളിച്ചത്. അതൊക്കെ
അതാരാ ചെയ്തെന്നൊന്ന് പറയോ? ഈ വീക്സില് GNR അതാരാ ചെയ്തേ?
ചെയ്തത് അവിടുത്തെ ലീഡറും കോ ലീഡറൊക്കെയാണ്. അവർക്കാണ് ചന്ദ്രനായിട്ടുള്ള വിഷയമാണ് ചെയ്തത്.
ചന്ദ്രനായിട്ട് എന്താ അവർക്ക് പ്രശ്നം?
ചന്ദ്രൻ പണ്ട് എന്തോ ഇവരുടെ എന്തോ എടുത്തേണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഈ ഇഷ്യൂ ഉള്ളൂ.
അണ്ണാ ഇവന്മാരുടെ ഗ്യാങ്സ് വരുന്നതെന്ന് അറിയാം അണ്ണാ? നമ്മുടെ ഗ്യാങ്സിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്.
അല്ല, ഞാൻ എന്തെടുത്തേ നമ്മാരെ?
ആയിട്ട് എന്തോ നിങ്ങൾ അവരുടെ എന്തോ സാധനം കയറ്റി വിളിച്ച അങ്ങനെ കണ്ടാണ്.
ഒന്നും കയറ്റി വിളിച്ചില്ല ബ്രോ. അങ്ങനെ ഓക്കെ ഓക്കെ.
ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ഇവൻ അവിടുന്ന് ഇറങ്ങിയതാ. അപ്പൊ അവൻ ഇത് പറയും. അപ്പൊ അവരുടെ പോയിന്റ് ഓഫ് വ്യൂടെ കേൾക്കണം എന്താണെന്ന്.
വാസവണ്ണ ഇത് വലിക്കണം വാസവണ്ണ.
ഇല്ല, അവരുടെ സൈഡിൽ കേൾക്കണോ? ഇവൻ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയതാണ്, മനസ്സിലായോ? ഇവൻ അവിടെ നിന്ന് ഇറങ്ങിയവനാ. ചിലപ്പോ ഇനി എന്തെങ്കിലും ഇഷ്യൂവിന്റെ പുറത്ത് ഇറങ്ങിയിട്ട് ഇവിടെ പറയുവാണ്, നമ്മൾ ഇതിന്റെ പുറത്ത് ഓവർ റിയാക്ട് ചെയ്തിട്ട് ലാസ്റ്റ് ഇതല്ല സത്യമെങ്കിൽ എന്ത് ചെയ്യും?
അല്ല, എന്തെന്താ വെച്ചാൽ നോക്കാം. അല്ലാതെ കാശില്ലാതെ വിളിക്കാൻ പറ്റത്തില്ല എന്തായാലും. അതൊന്നും എനിക്കറിയണം. എനിക്ക് അതാണ് ഉണ്ടെങ്കിലേ. അണ്ണാ അതെ, നമ്മുടെ ടീമിന്റെ പേര് സാർപ്പാട്ടെന്നാക്കിയേ.
നമ്മുടെ ടീമിന്റെ പേര് ഇവൻ സർപ്പാട്ടെന്നാക്കിയെന്ന്.
ആ വിളിച്ചു വിളിച്ചു.
ചിന്നക്കട മതിയായിരുന്നു രണ്ടുപേരും. നിങ്ങളാരാ? നിങ്ങളാരാ?
കൂള്
കൂളോ? നിന്റെ പല്ലടിച്ചിരിക്കും വീട്ട്.
ஹலோ அங்குலே, இவங்க நல்லா செக் பண்ணி விடுங்க. கொஞ்சம் ரொம்ப கள்ளமா இருக்கு இவங்கலாம்.
ആ തന്തയില്ലാത്തവരാണോ നമ്മളെ പറയുന്നേ?
എടാ ബോബോ, ഈ പറഞ്ഞ തന്തയുണ്ടോ നിനക്ക്?
ചന്ദ്രു ആവശ്യമില്ലല്ലോ, ആവശ്യമില്ലല്ലോ.
നിനക്കൂലല്ലോ, നിനക്ക് തന്തയില്ലല്ലോ. ആ പിന്നെ ആ ബോധം വേണം തന്തയില്ലാത്തവനെ.
എനിക്കുമില്ല, അവനുമില്ല.
തന്തയും ഇല്ല, തന്ത ആരോന്ന് പറഞ്ഞൂടാ. എന്നിട്ട് ബാക്കിയുള്ള പിള്ളേരൊക്കെ തന്തയില്ലാത്തവനെ.
ഡ്യൂപ്ലിക്കേറ്റ് തന്തേനെ പിടിക്കുന്നില്ലല്ലോ.
ഡ്യൂപ്ലിക്കേറ്റ് തന്തയും ഇല്ല എനക്ക്. അതെ മോഹ, എടാ ഇത് പോശം പോശം വേണം, പോശം വേണം, പോശം വേണം.
അണ്ണൻ കേറി നിക്ക്, മുമ്പോട്ട് നിക്ക്.
ഒന്നുമില്ല, എന്റെ
ഈ മോഹന്റെ സൗണ്ട് എന്തിനാ ഇങ്ങനെ ഇരിക്കണേ?
എടാ എടാ ഒന്ന് വന്നേടാ മാമ, ഒന്ന് വരൂ ഇങ്ങോട്ട്.
പറഞ്ഞാ മനസ്സിലാവൂലേ
ബ്രോ? ആ ഓക്കെ.
കോർഡിനേറ്റർ ആണോ? കോർഡിനേറ്റർ ആണോ?
എടാ പോഷൻ ഉണ്ടോ? പോഷൻ ഉണ്ടോ?
സാധനമുണ്ട്, ആർമറുണ്ട്, ആർമറുണ്ട്. വേണോ വേണോ ചന്ദ്രു, വേണോ ചന്ദ്രു?
ഗൈസ്, എന്റെ സൗണ്ട് കുറവാണോ? സൗണ്ട് കുറവാണോ? നിക്ക് നിക്ക് നിക്ക്, ഞാൻ ഗെയിൻ കുറച്ചുകൂടെ കൂട്ടിയിടാം. 14. ഇപ്പൊ കേക്കാവോ? ഇപ്പൊ കേക്കാവോ? ഓക്കെ ആണോ? ഓക്കെ ആണോ? ഓക്കെ ആണോ? ഓക്കെ ആണോ?
നമ്മുടെ ടീം മെമ്പറാണ്.
ടീം മെമ്പറാണ്.
ഓക്കെ.
അണ്ണ ഷർട്ട് ഒരുക്കണം.
എനിക്കും കുറച്ച്
അണ്ണ ഷർട്ട് ഒരുക്കോ, ഷർട്ട് ഒരുക്കോ.
കേട്ടോ, അത് ഷർട്ട്.
അടുത്തില്ല, അടുത്തില്ല, അടുത്തില്ല.
ഷർട്ട് ഒരുക്കോ, വൈറ്റ് വൈറ്റ്. ഇത് കേറ്റിക്കോ, ഷർട്ട് ഒരു കേറ്റിക്കോ, ഷർട്ട് ഒരു കേറ്റിക്കോ.
ഓ.
ഇതൊന്നും കൊണ്ട് അകത്തോട്ട് കയറാൻ.
കേറ്റിക്കോ, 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 കേറ്റിക്കോ.
വീണ്ടും ഞാൻ പറയാണ്, നമ്മുടെ ചെക്കിങ്ങിന്റെ ഏരിയയിൽ നിന്ന് ബാക്കിയുള്ള ആളുകൾ സംസാരിക്കുന്നത് ദയവായിട്ട് നിർത്തേണ്ടതാണ്.
കണ്ണാപ്പി, കണ്ണാപ്പി, ആരാഴ്ച കളിയാ?
ചെക്കിങ്ങിന്റെ ഏരിയയിൽ നിന്ന് എല്ലാവരും ഒന്ന് മാറി തരേണ്ടതാണ്.
ഹെൽത്തും ആർമറും ഉണ്ടോ?
ആരാഴ്ച കളി?
ഒരെണ്ണം ഒരെണ്ണം വെച്ചോണ്ട്.
നിങ്ങളാണോ സർപ്പട്ട? നിങ്ങളാണോ സർപ്പട്ട?
എവിടെ എന്റെ നെഞ്ചത്തിരിക്കാനാണോ?
എനിക്ക് ബാറ്റ് കിട്ടിയില്ല, ബാറ്റ് ബാറ്റ്.
ബാറ്റ് തരും. ടോണി, ടോണി.
കേറി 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 കേറി.
ടോണി ബാറ്റ്.
എന്തൊരു കള്ളന്മാരാടാ. ഇൻഫ്ലുവൻസ് ഉപയോഗിച്ച നീയൊക്കെ.
ഹോൾഡ് കേട്ടോ, ഹോൾഡ് കേട്ടോ.
ഏതാ പൊസിഷൻ? ഈ പൊസിഷൻ അപ്പർ സൈഡ് പൊസിഷൻ.
നമ്മുടെ ലീഡർ കണ്ണാപ്പി, കണ്ണാപ്പി, കണ്ണാപ്പി.
കണ്ണാപ്പി, കണ്ണാപ്പി, ഹലോ.
കണ്ണാപ്പി ബാറ്റ്.
ടോണി, ടോണി, ഒരു ബാറ്റ്.
ഹീലിയാണോ? കുറ്റിക്കാട് ഉണ്ട്, കുറ്റിക്കാട്. നേരെ കാണുന്ന കുറ്റിക്കാട് കണ്ടോ? ഹീലിയാണോ? ഇതോ നേരെ കണ്ട, അതിന്റെ അകത്ത് കയറിയേ ചെയ്യാവുള്ളൂ, ഇല്ലേ തൂക്കുവേ.
ഏത് കുറ്റിക്കാട്? ഏത് കുറ്റിക്കാട്?
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അണ്ണാ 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 അണ്ണാ.
നൈസായിട്ട് നൈസായിട്ട് ഇന്നേക്ക് ഒരു പുടി എന്ന് പറഞ്ഞ് ചെയ്യുക, ഇറങ്ങുക.
Okay okay.
അണ്ണാ, സാധനം ഉണ്ടോ? സാധനം ഉണ്ടോ കയ്യില്? ഹീലിങ്സ് ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
അണ്ണാ, സെറ്റല്ലേ, സെറ്റല്ലേ?
All good, all good, all good, all good.
Hello bro, ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഗാലറി പോയിരിക്കും, ഗാലറി.
സെറ്റല്ലേ?
All set, all set.
അണ്ണന്റെ ദേഹത്തെ ഒരു തരി മണ്ണ് വീഴാതെ നമ്മൾ നോക്കിക്കോളാം. ഒരു തരി മണ്ണ്. എടാ, അണ്ണന് ചുറ്റും മനസ്സിലായി? അണ്ണന് ചുറ്റും നിൽക്കണേ.
ഇല്ല, ഇല്ല, ഇത് അണ്ണനെ ഞാൻ തിരിച്ചറിയില്ല, പേടിക്കണ്ട പേടിക്കണ്ട.
ഇത്
എനിക്ക് അണ്ണനെ ഞാൻ തിരിച്ചറിയാൻ പറ്റൂല.
അല്ല, നിങ്ങൾക്കറിയാലോ എന്നെ.
ഇല്ല, എനിക്ക് അണ്ണ ഇത് ആ മനസ്സിലായി മനസ്സിലായി.
എടാ, എന്താടാ ഏവലെ?
ഡൗട്ട്, കൊമ്പം മീശൊക്കെ ഉള്ളോണ്ട് എല്ലാരും മുട്ടത്തലയന്മാരാ.
ഇത് ഞാൻ ഇതില്
റെഡി ആണെന്നുണ്ടെങ്കിൽ റെഡി കോൾ തന്നെ നമ്മൾ തുടങ്ങാം.
അണ്ണാ, എന്റെ ഇടുപ്പിൽ തോക്കുണ്ടേ, കണ്ടാ?
Cut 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 cut.
ഇവന്റില് നമ്മളെല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു ഫൈറ്റ് ആണത്. നമ്മുടെ സർപ്പട്ട വേഴ്സസ് എലി വിദ്യാലയ. ഇതൊരു ചരിത്ര പോരാട്ടം.
ഞാൻ ഇവിടെ അവസാനം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്നെ ഒന്ന് അടിച്ചേ. ഒരു മിനിറ്റ്. ഇപ്പല്ല, ഇപ്പല്ല. എടല്, എല്ലാരും മാറുന്നേ, എല്ലാരും മാറുന്നേ.
എന്നെ അടിക്കില്ല.
അണ്ണനെ അടിച്ചേ. അല്ല അല്ല, അണ്ണനെ
അയ്യോ അണ്ണ, തലക്കിട്ട് ഒരടി കൊണ്ട് ചത്തു കേട്ടാ.
ഹെൽമെറ്റ് പോയി, ഹെൽമെറ്റ് പോയി, ഹെൽമെറ്റ് പോയി, ഹെൽമെറ്റ്.
എന്റെ കൈ ധരിക്കുന്ന എവിടെ? വാ വാ വാ. മില്ലറ്റ് മോഹനെ അറിഞ്ഞൂടാ നിനക്ക്?
ആ.
കാട്ടക്കട എവിടെ ഉള്ളടാ നീ?
ഞാൻ ഇവിടെ നാവായിക്കുളം.
ആ, അതായിക്കോളാം. എടാ, മില്ലറ്റ് മോഹനെ അറിയൂടാ നിനക്ക്?
പട്ടണത്തിലെ
പ്ലാത്താങ്കര സുനി അറിയോ?
നിനക്ക് കട്ടക്കര എവിടെ ഉള്ളതാ നീ?
ഞാൻ അവിടെ മറ്റേ പാലത്തിന്റെ താഴെ.
പാലത്തിന്
ഏഴ് പാലം.
കലിങ്ങിന്റെ അവിടെ അറിയത്തില്ലേ?
അതെ.
ഒന്ന് ഇറങ്ങിത്താ ബ്രോ, പ്ലീസ് ബ്രോ. എന്താണ് ബ്രോ?
അണ്ണനെ ഒന്ന് കയറ്റി വരണേ.
അണ്ണാ എവിടെ
അണ്ണ എവിടെ പോയി? അണ്ണാ എവിടെ പോയി?
അണ്ണ എവിടെ പോയിരുന്നു? അണ്ണ എവിടെ പോയിരുന്നു?
പോയി, എല്ലാം പോയി. എടാ നീ അടിച്ച് കൊന്നടാ എന്നെ, പന്ന കഴിവറാ.
ഹെൽമെറ്റ് ഇടണ്ട, വൈകിട്ട് ഹെൽമെറ്റ് ഇടാൻ.
ഹെൽമെറ്റ് ഇല്ല, എല്ലാം പോയി അത്.
അണ്ണാ റീഫ്രഷിന് അടി, റീഫ്രഷിന്. ഇതൊക്കെ എന്ത് പഠിക്കണ അണ്ണാ?
ഇല്ല, എടാ ഞാൻ എടാ, ഡ്രസ്സ് ഇല്ലടാ.
വരൂ അണ്ണാ. ചായ പറഞ്ഞ കേള്.
നീ മണ്ടനാണാ?
റെഡിയല്ലേ? റെഡി ആണെങ്കിൽ കൈ
റെഡി റെഡി.
ആ റെഡി റെഡി, ആ റെഡി, ആ റെഡി, ആ റെഡി, ആ റെഡി. അണ്ണാ നമ്മളെ പേരെന്താ?
ആറടിക്കാനോ?
ഷർട്ടൂരി കണ്ണാ, ഷർട്ടൂരി ഷർട്ടൂരി.
അണ്ണാ ആറടിക്കണ്ട, ആറടിക്കണ്ട. വാസൻ എടാ, ഇതാ വാസൻ നോക്കിക്കോ, വാസൻ നോക്കിക്കോളേ നമ്മളെ ഗാഡി.
നമ്മൾ ഫ്രണ്ടിൽ പുഷ് ചെയ്ത് കളിക്കാം.
വാസന നോക്കിക്കോളേ.
റൈറ്റ് ഹാൻഡ് പ്ലെയർ, വാ വാ വാ.
ഓടി ഓടി ഇതാ സർപ്പാട്ട.
ഇവിടെ കാണൂ മുഴുവൻ ടീമും ഒരുമിച്ചിറങ്ങുന്നു.
കട്ടം വഴി കാണാൻ പറ്റും.
ഓരോ സെക്കൻഡും നഷ്ടപ്പെടാത്ത ആക്രമണം. ഇടതുവശത്ത് നിന്ന് വലതുവശത്ത് നിന്ന് ഒരാളുടെ കൂട്ടത്തല്ലേ അടിയോടി. ഇതാ
നിങ്ങൾ കാണുന്നില്ലേ? വാസുവേട്ടനെ അതാ. അതേപോലെ എവിടെ പോയി? ഇത് ഒന്നും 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 മനസ്സിലാവുന്നില്ല, ഒന്നും മനസ്സിലാവുന്നില്ല, ഒന്നും
ഇത് ആരുടെ? ഇതിന് ആളെ അവരുടെ ശക്തിയില്ലടാ.
അലീന ഡൗൺ, അലീന ഡൗൺ, എല്ലാരും ഡൗൺ, അടിയോ ഡൗൺ. ഓ അടി അടി.
ഓ my.
കണ്ണ മാറി.
അടിയോടടി.
കഴിഞ്ഞില്ലേ, കഴിഞ്ഞില്ലേ, കഴിഞ്ഞില്ലേ?
ഇതാ, സർപ്പാട്ട, സർപ്പാട്ട.
എടാ, എനിക്ക് ആളെ മനസ്സിലാവും. അവന് ഷർട്ടില്ല വന്ന് നേരെ വന്ന് അടിച്ചടാ.
ഒന്നിനെതിരെ ഒരാളെ പോലും അടിച്ചു വീഴ്ത്താൻ പറ്റാത്ത രീതിയിൽ അടിച്ച് വാരി.
വാസന ഓക്കെല്ലേ?
പിന്നെ അല്ല എടാ, അതിനകത്ത് ഷർട്ടില്ലാത്ത ഒരുത്തൻ വന്ന് എന്നെ അടിച്ചടാ.
അവനെ ഞാൻ അടിച്ചെറിഞ്ഞില്ലേ?
പേര് പറ, പേര് പറ.
അടുത്ത്
വാ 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 വാ.
വെയിറ്റ്.
ആയിട്ടില്ല, ആയിട്ടില്ല.
പമ്പ അടുത്ത അടുത്ത.
മതി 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 മതി.
മാറി മാറിക്കോളും, മാറിക്കോളും.
പ്ലക്കാച്ചി, പ്ലക്കാച്ചി.
കാണുന്ന പോലെ.
പ്ലക്കാച്ചി, പ്ലക്കാച്ചി.
എത്രയും പെട്ടെന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ
SPB, പ്ലക്കാച്ചി SPB.
Already ഞാൻ പറഞ്ഞല്ലേ അടിച്ച് നോക്കുക.
ഇങ്ങോട്ട് മാറ്റിട്ടോ, മാറ്റിട്ടോ.
അപ്പൊ നിങ്ങൾക്കൊന്നും കാര്യം മനസ്സിലായില്ലേ?
മാറ്റിയിട്ടോ,
ഇപ്പൊ മനസ്സിലായോ കാര്യം?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ വെച്ചോ.
കൂട്ടത്തിലൊരു ഒരാൾ നട്ടലും കൂരി വന്നേ, അത് എലിയുടെ ആണെന്ന് തോന്നുന്നു.
ആളും തരമൊക്കെ നോക്കി കളിക്കണേ എലി, മനസ്സിലായോ?
ട്രാക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ
It's Kattakada boys.
Chinnakada boys.
ഒരാളൊന്ന് വരുമോ?
ഓ വരാം, വരാം.
സഹകരിക്കണമെന്ന് വിനീതമായി.
ആരാ ലീഡർ? ആരാ ലീഡർ? ആരാ
ലീഡർ? കണ്ണാപ്പി, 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 കണ്ണാപ്പി.
കണ്ണാപ്പി, കണ്ണാപ്പിന്റെ കണ്ണാപ്പി ഉണ്ടോ അവിടെ? കണ്ണാപ്പി ഇവിടെ?
ആ ഉണ്ട്, ഉണ്ട്. കണ്ണാപ്പി വിളിക്കുന്നു.
കണ്ണാപ്പിനെ ഒന്ന് വിളിക്കോ, ഒന്ന് വിളിക്കോ.
ഓ ഓ.